ഇന്ന് ഒരുപാട് അമ്മമാർ അവരുടെ ചെറിയ പെൺകുട്ടികളെയും കൊണ്ട് നമ്മുടെ OPയിൽ വരാറുണ്ട്, ആർത്തവ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ കൊണ്ട്. ഇതിനെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. എൻ്റെ പേര് ഡോക്ടർ സംഗീത, കൺസൾട്ടൻറ്റ് ഗൈനക്കോളജിസ്റ്റാണ്. നമുക്കെല്ലാവർക്കും അറിയാം, പണ്ടത്തെ കാലത്ത് 13-14 വയസ്സാകുമ്പോഴാണ് കുട്ടികൾ ആർത്തവം തുടങ്ങുന്നത്. അതേ സ്ഥാനത്ത് ഇന്ന് 8ഉം 9ഉം വയസ്സുള്ള കുട്ടികൾ ആർത്തവത്തിലോട്ട് പോവുകയാണ്. ശരിക്കും പറഞ്ഞാൽ വളരെ സങ്കടകരമായിട്ടുള്ളൊരു കാര്യമാണിത്. കാരണം ഒരു മെച്യൂരിറ്റി എത്തുന്നതിന് മുന്നേ തന്നെ വളരെ പ്രധാനപ്പെട്ട ആർത്തവം പോലെയുള്ള ഒരു ശാരീരികമായിട്ടുള്ള മാറ്റം നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ വളരെ ചെറിയ കുട്ടികൾക്ക് അത് താങ്ങാൻ പറ്റുന്നതിലും കൂടുതലാണ്. പക്ഷേ ഇതാണ് നമ്മളിന്ന് കണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെ ഇത്രയും നേരത്തെ ആർത്തവം വരുന്നത് കൊണ്ട് തന്നെ ആർത്തവ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളും വളരെ കൂടുതലായി ഇന്നത്തെ പെൺകുട്ടികളിൽ കാണാറുണ്ട്. അപ്പം ഇതറിയണമെങ്കിൽ നോർമൽ ആർത്തവം എന്താണെന്നുള്ളതിനെ പറ്റിയൊരു ബേസ് നമ്മൾ അറിയണം, അല്ലേ? നോർമൽ ആർത്തവം എല്ലാവർക്കും അറിയാം, 28 ദിവസം കൂടുമ്പോൾ വരുന്നതാണ്. 7 ദിവസം വരെ ബ്ലീഡിങ് നിൽക്കാം. അതിനുശേഷം അടുത്ത 28 ദിവസം കൂടുമ്പോൾ അടുത്ത ആർത്തവം വരും. പക്ഷേ ഒരു 21 മുതൽ 35 ദിവസം വരെ എന്ന് വേണമെങ്കിലും അടുത്ത ആർത്തവം വരാം. അതായത് ഇപ്പോൾ 28 ദിവസമാണ് ആർത്തവം വരേണ്ടതെങ്കിൽ അതിൻ്റെ ഒരാഴ്ച മുന്നെയോ അല്ലെങ്കിൽ ഒരാഴ്ചയ്ക്ക് ശേഷമോ വരെ എന്ന ആർത്തവം വന്നാലും അത് നോർമലായിട്ട് എടുത്താൽ മതി. പക്ഷേ ഒരു കുട്ടിക്ക് ഒരു ദിവസം ആർത്തവം വന്ന് അടുത്ത ഒരു 3 ആഴ്ചയ്ക്കകം തന്നെ അടുത്തൊരു പ്രാവശ്യം ആർത്തവം വരുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു 35 ദിവസം കഴിഞ്ഞിട്ടാണ് അതിന് ശേഷം ആർത്തവം വരുന്നതെങ്കിൽ അതൊരു പ്രോബ്ലമായിട്ട് എടുക്കണം. അതേപോലെ ആർത്തവത്തിൻ്റെ സമയത്ത് ബ്ലീഡിങ് കൂടുതലാണെങ്കിൽ നമ്മൾ അതൊരു പ്രശ്നമായിട്ടല്ലേ സാധാരണ എടുക്കാറ്. ഇതെങ്ങനെയാണ് ബ്ലീഡിങ് കൂടുതലാണെന്ന് അറിയാം? ഒരുപാട് പാഡ് മാറ്റേണ്ടി വരിക, ഇപ്പോൾ 2ഓ 3ഓ പാഡിൻ്റെ സ്ഥാനത്ത് 5ഓ 6ഓ പാഡ് മാറ്റേണ്ടി വരിക, ഒരു മണിക്കൂർ കൊണ്ട് പാഡ് കംപ്ലീറ്റ് ആയിട്ട് സോക്കാവുക, അല്ലെങ്കിൽ രക്തം കട്ടകട്ടയായി പോവുക, 7 ദിവസത്തിൽ കൂടുതൽ ബ്ലീഡിങ് നിൽക്കുക, ഇതൊക്കെയാണ് നമ്മൾ സാധാരണയായിട്ട് ബ്ലീഡിങ് കൂടുതലാണ് എന്ന് പറയുന്നതിൻ്റെ ലക്ഷണങ്ങൾ. ഇതോടൊപ്പം പീരിയഡ്സിൻ്റെ സമയത്ത് സഹിക്കാൻ വയ്യാത്ത വേദന, വേദന കാരണം കുട്ടിക്ക് സ്കൂളിൽ പോകാൻ പറ്റുന്നില്ല, പഠിക്കാൻ പറ്റുന്നില്ല, ഡേ ടു ഡേ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നില്ല, ഇത്രയും വേദന കുട്ടി സഹിക്കുകയാണെങ്കിൽ ഇതൊക്കെ ഒരു ആർത്തവ പ്രശ്നമായി വേണം കണക്കാക്കാൻ. അപ്പം ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഈ ടീനേജ് പെൺകുട്ടികളിൽ അല്ലെങ്കിൽ വളരെ ചെറിയ പെൺകുട്ടികളിൽ വളരെ കൂടുതലായിട്ട് കാണുന്നൊരവസ്ഥയാണ് നമ്മൾ കണ്ടുവരാറ്. മിക്കവാറും ആൾക്കാരെന്ത് പറയും, ഇത് പീരിയഡ്സ് തുടങ്ങിയതിൻ്റെ അല്ലേ, കുറച്ച് കഴിഞ്ഞാൽ ശരിയായിക്കോളും, നമ്മൾ കാര്യമായിട്ടൊന്നും ശ്രദ്ധിക്കണ്ട. ഇത് ശരിയാണ് ഭാഗികമായിട്ട്. പീരിയഡ്സ് തുടങ്ങുന്ന സമയത്ത് ആ ഹോർമോൺ ചക്രം ഒന്ന് ശരിയായി ഒന്ന് ബാലൻസായി വരുന്നത് വരെ ആർത്തവ ക്രമക്കേടുകൾ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇതൊരിക്കലും കുട്ടിയുടെ ശാരീരികമോ മാനസികമോ ആയിട്ടുള്ള ഒരു ആരോഗ്യത്തെ ബാധിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ ആ ഒരു തീവ്രതയിൽ എത്താതിരിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ ആ കുട്ടിക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, ക്രമം തെറ്റിയാണ് ആർത്തവം വരുന്നത്, 2ഓ 3ഓ മാസം കൂടുമ്പോഴേ ആർത്തവം വരുന്നുള്ളൂ, എന്നാൽ ഒരുപാട് ബ്ലീഡിംഗ് ഒന്നുമില്ല, അല്ലെങ്കിൽ സഹിക്കാൻ വയ്യാത്ത വേദനയൊന്നുമില്ല എങ്കിൽ നിങ്ങൾ പ്രത്യേകിച്ച് ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. ഒരു 2ഓ 3ഓ വർഷം കഴിയുമ്പോഴത്തേക്കും ആ കുട്ടിയുടെ ബ്ലീഡിങ് ശരിയായി വരാൻ സാധ്യതയുണ്ട്. എന്നാൽ കുട്ടിക്ക് ഒരു 3 മാസം കഴിഞ്ഞിട്ടും ആർത്തവം വരുന്നില്ല, അല്ലെങ്കിൽ വർഷത്തിലൊരു 3ഓ 4ഓ പ്രാവശ്യമേ കുട്ടിക്ക് ആർത്തവം വരുന്നുള്ളൂ, പീരിയഡ്സ് ഉള്ള സമയത്താണെങ്കിൽ ബ്ലീഡിങ് വളരെ കൂടുതലാണ്, അല്ലെങ്കിൽ സഹിക്കാൻ വയ്യാത്ത വേദന ആ കുട്ടിക്കുണ്ട്, അല്ലെങ്കിൽ പീരിയഡ്സിൻ്റെ സമയത്ത് ഭയങ്കരമായിട്ടുള്ള മൂഡ് സ്വിങ്സ് ഉണ്ട്, അമിതമായിട്ടുള്ള വിഷാദം, അമിതമായിട്ടുള്ള ദേഷ്യം, വീട്ടുകാരോടുള്ള പെരുമാറ്റത്തിൽ തന്നെ വ്യത്യാസം വരുന്നു, അല്ലെങ്കിൽ പീരിയഡ്സിൻ്റെ സമയത്ത് ഭയങ്കരമായിട്ടുള്ള ക്ഷീണം, കുട്ടിക്ക് പഠിക്കാൻ പറ്റുന്നില്ല, എപ്പോഴും ഉറക്കം തൂങ്ങുക, അല്ലെങ്കിൽ കുട്ടി സ്കൂളിൽ പോകുന്നില്ല, ഇങ്ങനത്തെയൊക്കെയുള്ള ശാരീരികമായിട്ടുള്ള അസ്വസ്ഥതകൾ കുട്ടികൾ പ്രകടിപ്പിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതൊരു അപകട ലക്ഷണമായി തന്നെ കണക്കാക്കി ഒരു ഡോക്ടറെ കാണിക്കേണ്ടത് ആവശ്യമാണ്. അപ്പം നമുക്ക് എന്തൊക്കെയാണ് ഈ കുട്ടികളിൽ പ്രശ്നമുണ്ടാക്കാവുന്ന ലക്ഷണങ്ങൾ എന്ന് നമ്മൾ പറഞ്ഞു. ഇനി എന്താണ് ഇപ്പോഴത്തെ പെൺകുട്ടികളിൽ ഇത്രയും ആർത്തവ പ്രശ്നങ്ങൾ കൂടുതലാവാനുള്ള കാരണമെന്ന് നമുക്ക് നോക്കാം. ഭൂരിഭാഗം പേരിലും നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇതൊരു ഒരു ഹോർമോൺ സൈക്കിൾ ഒന്ന് ബാലൻസ് ആവുന്ന വരെയുള്ള ഒരു സമയമാണിത്. അപ്പം അത് കാരണമായിരിക്കാം ഈ പറഞ്ഞ ആർത്തവ ക്രമക്കേടുകളൊക്കെ വരുന്നത്. എന്നാൽ എന്തൊക്കെയാണ് അസുഖങ്ങൾ ഈ ആർത്തവ ക്രമക്കേടുകൾ ഉണ്ടാക്കാൻ? ഏറ്റവും പ്രധാനമായിട്ട് ഹോർമോൺ തകരാറുകളാണ് നമ്മളുടെ ചെറിയ കുട്ടികളിലും ടീനേജ് പ്രായക്കാരിലും ആർത്തവ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട വില്ലൻ നമുക്കെല്ലാവർക്കും അറിയുന്ന പോലെ PCOD ആണ്. PCOD അഥവാ അണ്ഡാശയത്തിൽ ഉണ്ടാകുന്ന കുമിളകൾ. ഈ കുമിളകളിലുള്ള ഹോർമോൺ അടങ്ങിയ ദ്രാവകം ശരീരത്തിലേക്ക് വ്യാപിക്കുകയും എല്ലാ അവയവങ്ങളിലും എന്ന വണ്ണം PCODയുടെ ചേഞ്ചസ് നമ്മൾ കാണുകയും അതേപോലെ തന്നെ ഇത് പീരീഡ് സംബന്ധിച്ചിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യും. ഇനി ഇത് കൂടാതെ ഹോർമോൺ പ്രശ്നങ്ങളായിട്ടുള്ള തൈറോയിഡ് ഹോർമോൺ പ്രശ്നം, വൈറ്റമിൻ ഡിയുടെ അളവ് കുറവ്, ഇങ്ങനത്തെ പ്രശ്നങ്ങളും ഈ ടീനേജ് പ്രായക്കാരിൽ ആർത്തവ സംബന്ധിച്ചിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കാം. ഇതേപോലെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് ഗൈനക് സംബന്ധിച്ചിട്ടുള്ള പ്രശ്നങ്ങൾ, അതായത് ഫൈബ്രോയിഡ് അല്ലെങ്കിൽ അഡിനോമയോസിസ്, എൻഡോമെട്രിയോസിസ് തുടങ്ങിയ യൂട്രസിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങൾ കാരണവും ടീനേജ് പ്രായക്കാരിൽ ആർത്തവ സംബന്ധിച്ചിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാം. അതേപോലെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ബോഡി വെയ്റ്റ്. ഇന്നത്തെ ടീനേജ് കുട്ടികൾ ഒന്നുകിൽ വളരെയധികം ജങ്ക് ഫുഡോ മധുരപലഹാരങ്ങളോ കഴിച്ച് ഒരുപാട് വെയിറ്റ് വെച്ചിട്ടുള്ള കുട്ടികളായിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ വെയിറ്റിനെ പറ്റി വളരെയധികം ബോധവതികളായി ഭയങ്കരമായിട്ടുള്ള ക്രാഷ് ഡയറ്റിങ് അല്ലെങ്കിൽ ഭയങ്കരമായിട്ടുള്ള എക്സസൈസ് ചെയ്ത് ഭയങ്കരമായിട്ട് മെലിഞ്ഞു പോകുന്ന കുട്ടികളായിരിക്കാം. ഈ രണ്ട് എക്സ്ട്രീമുകളാണ് നമ്മൾ മാക്സിമം നമ്മളിന്ന് കണ്ടുവരാറ്. ഒരു നോർമൽ വെയിറ്റ്, ഒരു നോർമൽ BMI അല്ലെങ്കിൽ ഒരു ഹെൽത്തി ലുക്ക് ഉള്ള പെൺകുട്ടികളിന്ന് വളരെ കുറവാണെന്ന് വേണം നമ്മൾ കരുതാൻ. അതുകൊണ്ട് തന്നെ ബോഡി വെയ്റ്റിൻ്റെ ഒരു വ്യത്യാസം, ഒന്നുകിൽ ആ ഒരറ്റം അല്ലെങ്കിൽ ഈ ഒരറ്റം, ഇത് രണ്ടും ആർത്തവ ക്രമക്കേടുകൾ ആ കുട്ടിയിൽ ഉണ്ടാക്കും. അപ്പോൾ നമ്മുടെ ബോഡിയിലെ കൊഴുപ്പ് നോർമലാക്കി വെക്കുക, ബോഡി വെയ്റ്റ് നോർമലാക്കി വെക്കുക, BMI നോർമലാക്കി വെക്കുക, ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ടീനേജ് പ്രായക്കാരിൽ ആർത്തവ സംബന്ധിച്ചിട്ടുള്ള പ്രശ്നത്തിൻ്റെ അളവ് വളരെയധികം കുറയ്ക്കാൻ. അതേപോലെ വളരെ പ്രധാനപ്പെട്ട ഒരു കാരണമാണ് സ്ട്രെസ്സ്. ഇന്നത്തെ ടീനേജ് കുട്ടികൾ നമ്മൾ പണ്ടുള്ളത് വെച്ച് നോക്കുമ്പോൾ സ്ട്രെസ്സിൻ്റെ ഒരു അളവ് വളരെയധികം കൂടുതലാണ്. അത് പഠനവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാവാം, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ ആയിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാവാം. എന്ത് കാരണം കൊണ്ടാണെങ്കിലും ഇന്നത്തെ കുട്ടികൾ, പ്രത്യേകിച്ച് പെൺകുട്ടികൾ, വളരെയധികം സ്ട്രെസ്സ് അനുഭവിക്കുന്നവരാണ്.
നമ്മുടെയൊക്കെ വിചാരം സ്ട്രെസ് എന്ന് പറയുന്നത് ഒരു മാനസികമായിട്ടുള്ള പ്രശ്നം മാത്രമാണെന്നാണ്. പക്ഷേ ഇത് കാരണം ശരീരത്തിലുണ്ടാവുന്ന താളപ്പിഴകൾ വളരെ വലുതാണ്. ഒരുപാട് ഹോർമോൺ പ്രശ്നങ്ങൾ, PCOD, thyroid തുടങ്ങിയ ഒരുപാട് ഹോർമോൺ പ്രശ്നങ്ങൾ, അതേപോലെ ഈറ്റിംഗ് ഡിസോർഡേഴ്സ്, മൂഡ് സ്വിങ്സ്, ഇതൊക്കെ സ്ട്രെസ്സിൻ്റെ ഭാഗമായി വരാം. ഇതൊക്കെ നമ്മുടെ ശരീരത്തിലെ ഹോർമോൺ സന്തുലിതാവസ്ഥയെ ബാധിക്കാനും അതുവഴി ഹോർമോൺ തകരാറുകൾ ഉണ്ടാക്കാനും ആർത്തവ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനും സാധ്യതയുള്ള ഘടകങ്ങളാണ്. അപ്പോൾ നമ്മൾ എപ്പോഴാണ് പെൺകുട്ടികളിൽ ആർത്തവ പ്രശ്നങ്ങളുണ്ട് എന്ന് ശ്രദ്ധിക്കേണ്ടത് എന്നതിൻ്റെ ശാരീരിക ലക്ഷണങ്ങളും എന്തൊക്കെയാണ് ഇതിൻ്റെ കാരണങ്ങൾ എന്നുള്ളതും കണ്ടു കഴിഞ്ഞു. ഇനി നമ്മൾ PCOD സംശയിക്കുന്ന പെൺകുട്ടികളാണെങ്കിൽ, അതായത് അതിൻ്റേതായിട്ടുള്ള ശാരീരിക ലക്ഷണങ്ങൾ, അതായത് അമിതമായിട്ടുള്ള മുടികൊഴിച്ചിൽ, ഭയങ്കരമായിട്ടുള്ള മുഖക്കുരു, കഴുത്തിന് കറുപ്പ് നിറം, അല്ലെങ്കിൽ വെയിറ്റ് തീരെ കുറയുന്നില്ല എന്തൊക്കെ ചെയ്തിട്ടും, അല്ലെങ്കിൽ വെയിറ്റ് കൂടിക്കൊണ്ടേയിരിക്കുന്നു, ഇങ്ങനെ ബാക്കിയുള്ള ശാരീരിക ലക്ഷണങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിലോ, അല്ലെങ്കിൽ നമുക്ക് വയറ് തൊട്ട് നോക്കുമ്പോൾ എന്തെങ്കിലും മുഴ ഫീൽ ചെയ്യുക, അങ്ങനെ എന്തെങ്കിലും ഒരു സംശയങ്ങളുണ്ടെങ്കിൽ നമ്മൾ അൾട്രാസൗണ്ട് സ്കാനിങ് കൂടെ എടുത്ത് എന്തെങ്കിലും യൂട്രസിനോ അണ്ഡാശയത്തിനോ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നുള്ളത് ഉറപ്പ് വരുത്തുകയും ചെയ്യണം. അപ്പോൾ ഇത്രയും ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്താൽ തന്നെ നമുക്ക് എന്താണ് പ്രശ്നം എന്നുള്ളതിനെ പറ്റി തീർച്ചയായിട്ടും ഒരു ഐഡിയ കിട്ടും. ഇനി എന്തൊക്കെയാണ് നമുക്ക് ചെയ്യാൻ കഴിയുക ഇങ്ങനത്തെ ഒരു പ്രശ്നം അല്ലെങ്കിൽ കുട്ടികളുടെ ആർത്തവ പ്രശ്നങ്ങൾ നമുക്ക് ഒഴിവാക്കാൻ വേണ്ടി നമുക്ക് വീട്ടിലെന്തൊക്കെ ചെയ്യാം? ഏറ്റവും പ്രധാനമായിട്ട് നിങ്ങൾ പെൺകുട്ടികൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം മെയിനായിട്ട് അവരുടെ ഭക്ഷണ രീതി, അതേപോലെ അവരുടെ ബോഡി വെയ്റ്റ്, ഇത് രണ്ടും നിങ്ങൾക്ക് വൃത്തിയായി ശ്രദ്ധിക്കാൻ പറ്റിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അവരുടെ ആർത്തവ പ്രശ്നങ്ങൾ വളരെയധികം കുറയ്ക്കാൻ നമുക്ക് സഹായിക്കും. ഇതിൽ മെയിനായിട്ട് ഡയറ്റിങ്. എല്ലാവർക്കും അറിയാം ഡയറ്റിങ് എന്താണെന്ന്. പക്ഷേ എങ്ങനെയാണ് ശരിക്കും ഡയറ്റ് ചെയ്യേണ്ടതെന്നുള്ളത് ആർക്കും അറിയാത്തൊരു സാഹചര്യമാണ് ഇവിടെ ഉള്ളത്. അപ്പം എന്തൊക്കെയാണ് നമ്മൾ ഡയറ്റിങ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ നമ്മുടെ പെൺകുട്ടികൾക്ക് നമ്മൾ എന്തൊക്കെയാണ് കൊടുക്കേണ്ടത്? ഏറ്റവും പ്രധാനമായിട്ടും അയൺ റിച്ച് ആയിട്ടുള്ള ഭക്ഷണം ടീനേജ് പെൺകുട്ടികൾക്ക് കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പം എന്തൊക്കെയാണ് അയൺ റിച്ച് ആയിട്ടുള്ള ഫുഡ്? റാഗി, ഇലക്കറികൾ, ഡേറ്റ്സ്, ബീട്രൂട്ട് തുടങ്ങിയ പച്ചക്കറികൾ, നട്ട്സ്, അതേപോലെ ഇറച്ചി കഴിക്കുന്ന കുട്ടികളാണെങ്കിൽ ചിക്കൻ, ഈ വക സാധനങ്ങളെല്ലാം ഭക്ഷണത്തിൽ കൂടുതലായിട്ട് ഉൾപ്പെടുത്താൻ തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക. എന്തൊക്കെയാണ് നമ്മൾ ഒഴിവാക്കേണ്ടത്? മധുര പലഹാരങ്ങൾ, bakery, chocolate, ice cream, bread, juice ഇവയുടെയൊക്കെ ഉപയോഗം വളരെയധികം കുറയ്ക്കുക. ബോഡി വെയ്റ്റ് എങ്ങനെയാണ് നമ്മുടെ എന്നുള്ളത് നമ്മൾ ആദ്യം ശ്രദ്ധിക്കുക. ബോഡി വെയ്റ്റ് കൂടുതലാണോ ബോഡി വെയ്റ്റ് കുറവാണോ എന്നുള്ളത് ഫസ്റ്റ് അസസ് ചെയ്യുക. അതിനനുസരിച്ച് വേണം നമ്മുടെ ഭക്ഷണക്രമം നമ്മൾ ക്രമീകരിക്കാൻ. ബോഡി വെയ്റ്റ് വളരെ കുറവായിട്ടുള്ളൊരു കുട്ടിയാണെങ്കിൽ നമ്മുടെ ഒരു പ്രവണത എന്താ? ധാരാളമായിട്ട് ചോറ് കൊടുക്കുക, അല്ലെങ്കിൽ അരിഭക്ഷണം ഒരുപാട് കൊടുക്കുക, എങ്ങനെയെങ്കിലും വെയ്റ്റ് കൂട്ടാൻ നോക്കുക. ഇത് തീർച്ചയായും തെറ്റായിട്ടുള്ളൊരു പ്രവണതയാണ്. ബോഡി വെയ്റ്റ് കൂട്ടണം, ശരിയാണ്, പക്ഷേ അത് ഊർജം കൊണ്ടല്ല, അത് പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണം കൂടുതലായിട്ട് കഴിച്ചിട്ട് വേണം ബോഡി വെയ്റ്റ് കൂട്ടാൻ. അതിന് മുട്ടയുടെ വെള്ള, പനീർ, തൈര്, അല്ലെങ്കിൽ പയറ് വർഗ്ഗങ്ങൾ, ഇങ്ങനെ ആ കുട്ടിക്ക് എന്താണോ താല്പര്യമുള്ളത് അത് കഴിപ്പിച്ചുകൊണ്ട് ബോഡി വെയ്റ്റ് കൂട്ടാൻ ശ്രദ്ധിക്കുക. അല്ലാതെ ഒരുപാട് അരിഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ കൊഴുപ്പിൻ്റെ അളവ് കൂടുകയും വെയിറ്റ് കൂടുകയാണെങ്കിൽ തന്നെ അതൊരു അൺഹെൽത്തി ആയിട്ടുള്ള ഒരു വെയിറ്റ് കൂടുതലായിരിക്കും. വെയിറ്റ് കൂടുതലായിട്ടുള്ള കുട്ടികളാണ് കുറയ്ക്കാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഞാൻ ഈ നേരത്തെ പറഞ്ഞ ഭക്ഷണ പദാർത്ഥങ്ങളുടെ ഒക്കെ അളവ് വളരെയധികം കുറയ്ക്കുക, അരിഭക്ഷണത്തിൻ്റെ അളവ് ഒന്ന് ലിമിറ്റ് ചെയ്യുക, പച്ചക്കറികൾ ഫ്രൂട്ട്സ് ഒരുപാട് കൊടുക്കുക, ദിവസം ഒരു സാലഡ് നിർബന്ധമായിട്ടും കൊടുക്കുക. സാലഡ് എന്നൊക്കെ പറയുന്നത് ഹോട്ടലിൽ പോകുമ്പോഴോ അല്ലെങ്കിൽ ഭയങ്കര പൈസയുള്ളവരുടെ ഒരു ഭക്ഷണമായിട്ട് കരുതാതിരിക്കുക. ഒരു ക്യാരറ്റ്, ഒരു കക്കരി, ഒരു തക്കാളി, ഒരു ഉള്ളി ഉണ്ടെങ്കിൽ ഏതൊരു വീട്ടിലും നമുക്ക് സാലഡ് ഉണ്ടാക്കാൻ പറ്റുന്നതേ ഉള്ളൂ. ഒരു സാലഡ് നിർബന്ധമായിട്ടും ഒരു കുട്ടിക്ക് കൊടുക്കുക എല്ലാ ദിവസവും. അതേപോലെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് വെള്ളം. 2.5 മുതൽ 3 ലിറ്റർ വരെ വെള്ളം എല്ലാ ദിവസവും നിങ്ങളുടെ കുട്ടികൾ കഴിക്കുന്നുണ്ട് എന്നുള്ളത് ഉറപ്പുവരുത്തുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങളുടെ കുട്ടികളുടെ ഡയറ്റിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് എക്സസൈസ്. ഇന്ന് നമ്മുടെ പെൺകുട്ടികൾക്ക് എക്സസൈസ് വളരെയധികം കുറവാണ്. എക്സസൈസ് ഉണ്ടെങ്കിൽ തന്നെ അത് സ്കൂളിലോട്ടോ കോളേജിലോട്ടോ ഉള്ള നടത്തം മാത്രമാണ്. കാരണം തിരിച്ചു വന്നു കഴിഞ്ഞാൽ അവരൊന്നും ചെയ്യുന്നില്ല, അടുക്കളപ്പണി ചെയ്യുന്നില്ല, അല്ലെങ്കിൽ വീട്ടുജോലികളൊന്നും ചെയ്യുന്നില്ല, ഒന്നുകിൽ സ്ക്രീനിൻ്റെ മുന്നിൽ അല്ലെങ്കിൽ ക്ഷീണിച്ച് കിടന്നുറങ്ങുക. ഇതാണ് നമ്മളെ പെൺകുട്ടികളുടെ ഇന്നത്തെ ഒരു റുട്ടീൻ എന്ന് പറയുന്നത്. ഇത് മാറ്റി ആഴ്ചയിൽ ഒരു 4-ഓ 5-ഓ ദിവസമെങ്കിലും ഒരു 40-45 മിനിറ്റ് വൃത്തിയായിട്ട് എക്സസൈസ് ചെയ്യാൻ നമ്മളുടെ കുട്ടികളെ പ്രേരിപ്പിക്കുക. ഏത് രീതിയിലുള്ള എക്സസൈസും നമുക്ക് ചെയ്യാം, പക്ഷെ നല്ലോണം വേർക്കണം, നല്ലോണം കിതയ്ക്കണം, ശരീരമൊട്ടാകെ വേദന വരണം. ഈ രീതിയിലുള്ള ഏത് എക്സസൈസും ആഴ്ചയിലൊരു 3-ഓ 4-ഓ പ്രാവശ്യമെങ്കിലും കറക്റ്റായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ ആവശ്യമില്ലാത്ത കൊഴുപ്പ് അലിയാനും വെയിറ്റ് തന്നെ തന്നെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാനും നമുക്ക് സഹായിക്കാം. ഒരു കാര്യം മനസ്സിലാക്കുക, ഡയറ്റോ അല്ലെങ്കിൽ എക്സസൈസോ ഒന്നും മാത്രമായി ചെയ്തിട്ട് ഒരു കാര്യവുമില്ല. രണ്ടും ബാലൻസ് ചെയ്ത് കൊണ്ടുപോയാൽ മാത്രമേ നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു ബോഡി വെയ്റ്റിലേക്കും അല്ലെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു ആരോഗ്യത്തിലേക്കും നമുക്ക് എത്താൻ സാധിക്കുകയുള്ളൂ. ഇതേപോലെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് സ്ട്രെസ് മാനേജ്മെൻറ്റ്. നമ്മൾ ടീനേജ് കുട്ടികൾക്ക് നമ്മൾ ബാക്കിയെല്ലാം പഠിപ്പിച്ചു കൊടുക്കുന്ന പോലെ തന്നെ സ്ട്രെസ് മാനേജ്മെൻറ്റിനെ പറ്റിയും തീർച്ചയായും പഠിപ്പിച്ചു കൊടുക്കുക. എപ്പോഴും പഠിത്തത്തിൻ്റെ മുന്നിലിരിക്കുക, എപ്പോഴും ബുക്കിൻ്റെ മുന്നിലിരിക്കുക, അല്ലെങ്കിൽ ഒരുപാട് പ്രഷർ നമ്മുടെ പെൺകുട്ടികൾക്ക് കൊടുക്കാതിരിക്കുക. ഇത് അവർക്ക് ഉണ്ടാക്കുന്ന ശാരീരികവും മാനസികവുമായിട്ടുള്ള പ്രശ്നങ്ങൾ ഒരുപാടാണ് എന്നുള്ളത് എല്ലാ അമ്മമാരും ദയവ് ചെയ്ത് മനസ്സിലാക്കുക. സ്ട്രെസ് മാനേജ്മെൻറ്റിന് എന്തൊക്കെയാണ് ചെയ്യാൻ പറ്റുക എന്നുള്ളത് കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കുക. അപ്പോൾ അവർക്കായിട്ടൊരു ഹോബി ഡെവലപ്പ് ചെയ്യുക. ഇപ്പോൾ ബുക്ക് വായനയാണോ, മെഡിറ്റേഷനാണോ, ബ്രീത്തിങ് എക്സസൈസ് ആണോ, റിലാക്സേഷനാണോ, പാട്ട് കേൾക്കലാണോ, എന്താണോ അവർക്ക് മാനസികമായി സന്തോഷവും സമാധാനവും കൊടുക്കുന്നത് ആ ഒരു പ്രവൃത്തിയിൽ എല്ലാ ദിവസവും 10 മിനിറ്റെങ്കിൽ 10 മിനിറ്റ് കുറച്ച് നേരമെങ്കിലും ഏർപ്പെടാൻ അവരെ നിങ്ങളായിട്ട് മോട്ടിവേറ്റ് ചെയ്യുക. ഈ ഒരു സ്ട്രെസ് മാനേജ്മെൻറ്റ് അവരുടെ ജീവിതത്തിൽ ഒരുപാട് അവരെ സഹായിക്കും, ശാരീരികമായും മാനസികമായുമുള്ള എല്ലാ രീതിയിലും. അപ്പോൾ സ്ട്രെസ് മാനേജ്മെൻറ്റിനെ വളരെ സീരിയസ് ആയിട്ട് നിങ്ങൾ മനസ്സിലാക്കി അതിന് വേണ്ട കാര്യങ്ങൾ കൂടെ മുന്നോട്ട് കൊണ്ടുപോവുക. ഇതെല്ലാം ഒരു 3 മുതൽ 6 മാസം വരെ ചെയ്തിട്ടും ഈ ആർത്തവ പ്രശ്നങ്ങൾ കുട്ടിക്ക് പെർസിസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ തീർച്ചയായും ഒരു ഡോക്ടറെ കാണിച്ച് വേറെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നുള്ളത് നോക്കിക്കുക. ചിലപ്പോൾ രക്തക്കുറവായിരിക്കാം, ചിലപ്പോൾ തൈറോയിഡിൻ്റെ പ്രശ്നമായിരിക്കാം, ചിലപ്പോൾ PCOD ആയിരിക്കാം. ഈ വക മെഡിക്കൽ കാര്യങ്ങൾക്കൊക്കെ അതാത് സമയത്ത് കൃത്യമായിട്ടുള്ള ചികിത്സ കിട്ടിയാൽ മാത്രമേ ഇത് ഒരു വളരെ സീരിയസ് ആയിട്ടുള്ളൊരു പ്രശ്നമായി വളരാതെ തുടക്കത്തിലേ തന്നെ നമുക്ക് ഇതിനെയൊക്കെ കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ശ്രദ്ധിക്കുക, നമ്മളുടെ ജീവിതചര്യ, നമ്മുടെ ജീവിതശൈലി, നമ്മളുടെ പെൺകുട്ടികളുടെ ജീവിതശൈലി ഇതൊക്കെ മാറ്റിക്കഴിഞ്ഞാൽ ഒരുപാട് പ്രശ്നങ്ങളിൽ നിന്ന് നമുക്ക് അവരെ രക്ഷിക്കാൻ പറ്റും. ഈ ഒരു പ്രായത്തിൽ അവരുടെ ആരോഗ്യമാണ് അവർക്ക് വയസ്സായാൽ പോലും അവരെ അത്രയും ആരോഗ്യവതികളായി മുന്നോട്ട് നിലനിർത്തുന്നത്. അതുകൊണ്ട് ഈ ഒരു ചെറിയ പ്രായം മുതൽ തന്നെ നമ്മുടെ പെൺകുട്ടികളുടെ ആരോഗ്യം നമുക്ക് ശ്രദ്ധിക്കാം.